ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാം പ്രസവത്തിന് 3 മാസം ചേനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,800. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാരി ആടും അതിന്റെ ഏകദേശം 2-2.5 മാസം പ്രായമായ 3 കുട്ടികൾ, 2 മുട്ടന് ഒരു പട, തള്ളിയും കുട്ടികളും കൂടി 70 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇത് നാലും കൂടി ഉദ്ദേശിക്കുന്ന വില 24,500. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,800. സ്ഥലം മഞ്ചേരി.